വീട്ടുകാർക്ക് സമ്മതമല്ലായിരുന്നു.
ഇഷ്ടമല്ലായിരുന്നു. ആ
എൻ്റെ വീട്ടുകാർക്ക് സമ്മതമല്ലായിരുന്നു.
ആ
എന്നിട്ട് വീണ്ടും ഞാൻ അവനെ തന്നെ പ്രേമിച്ച്.
ഉം. എത്രാമത്തെ വയസ്സിലാണ് ഇറങ്ങിപ്പോയത്?
പത്തൊമ്പത്.
പത്തൊമ്പതാമത്തെ വയസ്സ്. കല്യാണമായിട്ടൊന്നും നടത്തിയില്ല?
കല്യാണമായിട്ടില്ലായിരുന്നു.
ആ, അല്ലാതെ കൂടെ ജീവിക്കുകയാണ്. എത്ര നാൾ ജീവിച്ചു?
നാല്.
നാല്
ഇപ്പോൾ ഇവർ അവരുടെ വീട്ടിൽ വന്നിട്ട് നാല് മാസം ആവുന്നു. അതിന്
നാല് മാസമേ ഉള്ളൂ. ഇറങ്ങിപ്പോയിട്ട്
ഇറങ്ങിപ്പോയിട്ട് ആറ് ആവാൻ പോകുന്നു തോന്നുന്നു.
ആറ് മാസം.
പ്രശ്നം നോക്കത്തില്ല, സമയത്ത് വീട്ടിൽ വരത്തില്ല, വയ്യാന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തില്ല.
ഉം. ആ ആ
അതൊക്കെ തന്നെ.
Hello guys, welcome back. അച്ഛനമ്മമാരുടെ വാക്കിന് ഒരു വില പോലും കൊടുക്കാതെ ഇന്നലെ കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾക്കൊക്കെ ഒരു പാഠമാണ് ഈ വീഡിയോ. ശരണ്യ എന്ന് പറയുന്ന പത്തൊൻപത് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച കാര്യമാണ്. നമുക്ക് വീഡിയോ കണ്ടോക്കാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പരമാവധി കഴിയുന്ന ആളുകൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പെൺകുട്ടിയുടെ പ്രായം പത്തൊൻപത് വയസ്സാണ്. ഇപ്പോൾ ഒൻപത് മാസം ഗർഭിണിയാണ്. ഇവർ നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല. അച്ഛനും അമ്മയും ഒക്കെ എതിർത്തു, സഹോദരിമാരും എതിർത്തു, വീട്ടുകാരൊന്നും ഈ ബന്ധത്തിന് തയ്യാറല്ല. എന്നിട്ടും ആ പെൺകുട്ടി പയ്യനെ വിശ്വസിച്ചിട്ട് ഇറങ്ങിപ്പോയി. അവസാനം കഴിക്കാൻ ഭക്ഷണം പോലുമില്ലാത്തൊരവസ്ഥയിലേക്ക് പെൺകുട്ടി മാറുകയാണ്. ഇതായിരിക്കും അവസാനം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത്? പ്രേമിച്ചോ, ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ ജീവിച്ചോ, ജീവിക്കണ്ട എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ അതൊക്കെ നിങ്ങളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടിയിട്ട് അവരുടെ സ്വപ്നമാണ് നിങ്ങളുടെ വിവാഹമെന്നൊക്കെ പറയുന്നത്. അതൊക്കെ ഒരു നിമിഷം ഇല്ലാണ്ടാക്കിയിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എത്രത്തോളം മാനസികമായിട്ട് മാതാപിതാക്കൾ തകർന്നു പോകുമെന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ. ഈ പെൺകുട്ടിക്ക് പറയാനുള്ള കാര്യം എന്താണ് എന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ശരിക്കും കരഞ്ഞു പോകും. നമുക്കൊന്ന് കണ്ടോക്കാം.
വീട്ടുകാർക്ക് സമ്മതമല്ലായിരുന്നു.
ഇഷ്ടമല്ലായിരുന്നു. ആ
എൻ്റെ വീട്ടുകാർക്ക് സമ്മതമല്ലായിരുന്നു.
ആ
എന്നിട്ട് വീണ്ടും ഞാൻ അവനെ തന്നെ പ്രേമിച്ച്.
ഉം. എത്രാമത്തെ വയസ്സിലാണ് ഇറങ്ങിപ്പോയത്?
പത്തൊമ്പത്.
പത്തൊമ്പതാമത്തെ വയസ്സ്. കല്യാണമായിട്ടൊന്നും നടത്തിയില്ല?
കല്യാണമായിട്ടില്ലായിരുന്നു.
ആ, അല്ലാതെ കൂടെ.
ഓക്കെ, അതായത് പെൺകുട്ടി പത്തൊൻപത് വയസ്സാണ്, ഇപ്പോൾ ഒൻപത് മാസം ഗർഭിണിയാണ്. പയ്യൻ്റെ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സാണ്. അധികം മെച്യൂരിറ്റി ഒന്നും ആയിട്ടില്ല. തൊട്ടടുത്ത് താമസിക്കുന്ന പന്തൽ പണിക്കാരനാണ് ആ പയ്യൻ. പെൺകുട്ടി ഒരു നിമിഷം വീട്ടുകാരുടെ വാക്കൊന്നും വില കൽപ്പിക്കാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഇപ്പോൾ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണെന്നറിയോ? പയ്യൻ നോക്കുന്നില്ല.
ഈ പെൺകുട്ടി നിയമപരമായിട്ട് പയ്യനെ വിവാഹം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് എന്നെ നോക്കുന്നില്ല എന്ന് പെൺകുട്ടിക്ക് പറയാനും നിയമ നടപടികൾക്ക് പോകാനും സാധിക്കില്ല. പയ്യൻ്റെ വീട്ടിൽ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണ്? പയ്യൻ നോക്കൂല, ഗർഭിണിയാണ്, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, മരുന്ന് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും, പെൺകുട്ടിക്ക് പല ആഗ്രഹങ്ങളും ഉണ്ടാകും. അതിനൊക്കെ സ്വന്തം കൂടപ്പറപ്പായിട്ട് നിന്ന് നിൽക്കേണ്ട ഒരു പയ്യന് നോക്കൂല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൂല, നേരത്തെ വീട്ടിൽ വരൂല, കൂട്ടുകാരുമായിട്ട് വെള്ളമടിച്ചും അങ്ങനെ പരമാവധി കച്ചറ കളിച്ച് നടക്കുന്ന ഒരു പയ്യനാണ്. അവസാനം സഹി കെട്ട്, നിങ്ങൾ ഈ പെൺകുട്ടിയുടെ അവസാനത്തെ ആ വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, സഹി കെട്ട് ആ വീട്ടിൽ നിന്ന് ആ പെൺകുട്ടി ഇവിടെ ഇറങ്ങി വരാൻ കാരണം എവിടേക്കാണ് വന്നത്? പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിലേക്കാണ് പെൺകുട്ടി വന്നത്. ഇവിടെ വരാനുള്ള കാരണം എന്താ അറിയോ? വിശപ്പാണ്. അതാണ് ആ പെൺകുട്ടി പറയുന്നത്. ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് മാറിയപ്പോഴാണ് പെൺകുട്ടി ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ആരെ വെല്ലുവിളിച്ചിട്ടാണ് ഇങ്ങനെ കണ്ടവൻ്റെ കൂടെയൊക്കെ ഇറങ്ങിപ്പോകുന്നത്? നിങ്ങൾ ഇത്രത്തോളം വളർത്തി വലുതാക്കിയില്ലേ? നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ച് തന്നില്ലേ? നിങ്ങൾക്ക് ഭക്ഷണം തന്നില്ലേ? നിങ്ങൾക്ക് വസ്ത്രം തന്നില്ലേ? നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തന്നില്ലേ? ഇത്രയും വളർത്തി വലുതാക്കി പഠിപ്പിച്ചില്ലേ? നിങ്ങൾക്ക് അവർക്ക് കൊടുക്കുന്ന ഒരു പ്രത്യുപകാരം എന്താണെന്നറിയോ? ഇങ്ങനെയുള്ളതായിരിക്കും. മാതാപിതാക്കളുടെ കണ്ണീര് വീണ് കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, ഗതി പിടിക്കൂല. ജീവിതത്തിൽ നിങ്ങൾ ഗുണം പിടിക്കൂല. ഇതൊക്കെ ഇങ്ങനെ അവസാനം ഇങ്ങനെ ആയി തീരുകയുള്ളൂ. അതുകൊണ്ട് അവരൊക്കെ സമ്മതത്തോടു കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് കല്യാണം കഴിച്ച് ജീവിക്കുക.
ആരുമില്ല.
ആഹാരം വാങ്ങിക്കാനുള്ള അരി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള പൈസയൊക്കെ തരാറുണ്ടോ?
ഇല്ല ഇല്ല, അതൊന്നും തരത്തില്ല.
ഒന്നുമില്ല. ആ
പറഞ്ഞാൽ നാളെ ആവട്ട് ഇനി മറ്റന്നാളാവട്ട് എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നതല്ലാതെ മേടിച്ച് തരത്തില്ല.
ആ ആ ആ ആ മോളുടെ വീട്ടുകാരെ ഈ കാര്യം അറിയിച്ചോ?
ആ, എൻ്റെ വീട്ടിൽ അറിയിച്ച്.
ആ, അപ്പം എന്ത് പറഞ്ഞു?
അപ്പോൾ അമ്മയ്ക്ക് കുഴപ്പമില്ല, പക്ഷെ അച്ഛൻ മിണ്ടത്തില്ല, അച്ഛൻ വീട്ടിൽ കയറ്റത്തില്ല, അച്ഛൻ സമ്മതിക്കത്തില്ല.
ആ ആ ആ
അതുകൊണ്ട് അമ്മയ്ക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല.
വേറെ ആരൊക്കെയാ സഹോദരങ്ങളൊക്കെ ഉണ്ടോ?
ആ, എനിക്കൊരു സഹോദരിയുണ്ട്.
ആരൊക്കെയാ ഉള്ളത്? ആ, സഹോദരി എന്ത് ചെയ്യുന്നു?
അവള് തുണിക്കടയിൽ നിൽക്കുന്നു.
ആ, ചേച്ചിയുടെ ഭർത്താവൊക്കെ?
ചേച്ചിയുടെ ഭർത്താവ് ഇപ്പോൾ കൂടെ ഇല്ല. ചേച്ചി ഇപ്പോൾ അവിടെ കടയിൽ നിൽക്കുന്നുണ്ട്.
ആ
ചേച്ചി കടയിൽ സ്റ്റേ ആയിട്ട് അവിടെ സ്റ്റേ ചെയ്ത് ജോലി ചെയ്യുക.
ആ
ചേട്ടൻ ഇപ്പോൾ വീട്ടിലില്ല, ചേട്ടൻ്റെ വീട്ടിൽ ആരുമില്ല.
അപ്പൊ ഇപ്പൊ എത്ര മാസം ആഹാരം വാങ്ങിക്കാനുള്ള അരി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള പൈസയൊക്കെ തരാം?
എനിക്കിപ്പോൾ ഒമ്പത് തുടങ്ങി.
ഒമ്പത് തുടങ്ങി.
ഇല്ല ഇല്ല, അതൊന്നും തരത്തില്ല.
ഒന്നുമില്ല. ആ
പറഞ്ഞാൽ നാളെ ആവട്ട് ഇനി മറ്റന്നാളാവട്ട് എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നതല്ലാതെ മേടിച്ച് തരത്തില്ല.
ആ ആ ആ മോളുടെ.
ഇതാണ് അവസ്ഥ. എന്നിട്ടും അച്ഛനിക്കാണ് കുറ്റം, അമ്മക്കൊക്കെയാണ്. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. നൊന്ത് പ്രസവിച്ച അമ്മ മക്കൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും, മക്കൾ എന്ത് കൊള്ളതര കൊള്ളരുതായ്മ ചെയ്ത് കഴിഞ്ഞാലും, എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ മക്കൾ പെട്ട് കഴിഞ്ഞാൽ അമ്മമാരുടെ മനസ്സാണ് പെട്ടെന്ന് അലിഞ്ഞു പോകും. പക്ഷെ അച്ഛൻ അച്ഛന്മാർ ആ അച്ഛൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ മോളെ വളർത്തിയത്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടതൊക്കെ കൊടുത്തത്. എന്നിട്ട് അച്ഛൻ സമ്മതിക്കുന്നില്ല, അമ്മ കോക്കയാണ് എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. അച്ഛനെയല്ല നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്, നിങ്ങൾ ചെയ്ത പ്രവൃത്തി നിങ്ങൾ എന്താണ് എന്നൊന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കുക. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്യാനൊക്കെ തോന്നുകയാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. ഓക്കെ, സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോയുമായി കാണാം. ബൈ.